നമ്മൾ ആദ്യം പോകുന്നത് ഷിരൂരിലേക്കാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിലിൽ നിർണായക കണ്ടെത്തലുണ്ടായ ദിവസമാണ് ഇന്ന്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഗംഗാവലി പുഴയിൽ നടത്തിയ പരിശോധനയിൽ ലോറിയുടെ വീൽ ജാക്കി കണ്ടെത്തി. നാൽപ്പതടി താഴ്ചയിൽ നടത്തിയ പരിശോധനയിലാണ് ജാക്കി കണ്ടെത്തിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ഇല്ലാതെയാണ് ഈശ്വർ മാൽപെ ഗംഗാവലി പുഴയിൽ തിരച്ചിലിന് ഇറങ്ങിയത്.
ആ കണ്ടിന്യൂ ഇന്നിപ്പോൾ തുടങ്ങി ഇപ്പോൾ ഇപ്പോൾ രാത്രി ആയിച്ചല്ലേ, ഇന്ന് നാളെ കാലിന് ഇന്ന് മൂന്ന് നാളും ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും.
ഇപ്പൊ ഇത് ഇന്നത്തെ മുഗീതോ? ഇന്നത്തെ ഇപ്പൊ സ്റ്റോപ്പ് ആക്കി മുഗീതു അല്ല.
ഇപ്പോൾ സ്റ്റോപ്പ് ഇപ്പോൾ സ്റ്റോപ്പ് ഇപ്പോൾ സ്റ്റോപ്പ് ഇത് നാളെ കാലിലെ എട്ട് മണിക്ക് തുടങ്ങി വൈകുന്നേരം വരെ. പിന്നെ മൂന്ന് നാൾ ഇവിടെ തന്നെ ഫുള്ള് കണ്ടിട്ട് ഞങ്ങൾ ആ മൂന്നാൾ മിനിറ്റുണ്ട്, ലോകേഷ്, ജഗന്നാഥ്, പിന്നെ അർജുൻ. അവരുടെ ബോഡി എന്തെങ്കിലും ആ വണ്ടി ഉള്ളുണ്ട് നോക്കിയിട്ട് ഇവിടുന്ന് പോകും. നാളെ കാലിലെ ആ വണ്ടി കിട്ടുമോ മുതലായിട്ട് നോക്കാം. അടിയിൽ
അടിഭാഗത്ത് മണ്ണ് പൊതിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഒരേ ഒലല്ല പാറക്കല്ലുണ്ട്. ആ പാറക്കല്ല് കീഴെ വീണ സമയത്ത് നമ്മൾ പിടിച്ചുകൊണ്ട് മെല്ലെ വിലക്കണം. ആ മധ്യഭാഗത്ത് മധ്യഭാഗത്തിലേ ഉണ്ട്. മധ്യഭാഗം ഇവിടുന്ന് ഒരു നൂറടി, ഇവിടെ നൂറടി മധ്യഭാഗത്തിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അടിയിലെ ആ ജാക്കി ഇട്ടിരുന്നു. ഇപ്പോൾ ഒരു നൂറടിയോ നൂറടി പോയി.
നൂറടി പോയി.
ഈ മരം എന്ന് പറയുന്നത് നേരത്തെ ഒഴുകി വന്ന മരമാണോ?
ആ നേരത്തെ ഇവിടെ മേലെ ഇരുന്ന മര അത് കിട്ടി.
ലോറിയുടെ ഉള്ളിലുള്ള മരങ്ങളൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല, അതൊന്നും കിട്ടില്ല. അത് കിട്ടിയെങ്കിൽ കൺഫർം ആവും. അതെല്ലാം മണ്ണിലടി, മണ്ണ് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഷിരൂരിലെ തിരച്ചിലിൽ ഏറ്റവും നിർണായകമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഈശ്വർ മാൽപെ പുഴയിലേക്ക് ഇറങ്ങുന്നു. അദ്ദേഹത്തിന് മൂന്ന് വാഹനഭാഗങ്ങൾ കിട്ടുന്നു. അതിൽ ഒന്ന് അർജുൻ ഓടിച്ചിരുന്ന ആ ഭാരത് ബെൻസ് ലോറിയുടെ വീൽ ജാക്കിയാണെന്ന് ലോറിയുടെ ഉടമ മനാഫ് തന്നെ സ്ഥിരീകരിച്ച ദിവസമാണ്. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഈ ഷിരൂരിലെ തിരച്ചിൽ അത് ആരംഭിച്ചതിന് ശേഷം ഏറെ പ്രതീക്ഷ നൽകിയ ഒരു ദിനം. പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ആ വാഹനം എവിടെയാണ് എന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ചില കണക്കൂട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ആ വാഹനത്തിനൊരു ഭാഗം കണ്ടെടുക്കാൻ കഴിഞ്ഞുവല്ലോ ഈശ്വർ മാൽപേക്ക്. നാളത്തെ തിരച്ചിൽ എങ്ങനെയായിരിക്കും അരുൺ?
ഉന്മേഷ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ദൗത്യം തുടങ്ങിയിട്ട് ഇരുപത്തി ഒൻപത് ദിവസമായി. ഇരുപത്തി ഒൻപത് ദിവസത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ദിനമാണ് ഇന്നിപ്പോൾ കടന്നുപോയിട്ടുള്ളത്. അതിൻ്റെ ആദ്യ ഈ ആദ്യ പകുതി, അതായത് ഇത് ദിവസത്തിന്റെ ആദ്യ പകുതി വളരെ നിരാശ നിറഞ്ഞതായിരുന്നു. നേവി ഇന്ന് തെരച്ചിലിനിറങ്ങുമെന്ന് ആദ്യഘട്ടത്തിൽ അറിയിച്ചു. പിന്നീട് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി ലഭിച്ചില്ല. ഉച്ചയോടെ ആ വിവരങ്ങൾ പുറത്തു വന്നു. ഇന്ന് മറ്റ് തെരച്ചിലുകളൊന്നും ഉണ്ടാകില്ല എന്ന് കരുതിയിടത്തു നിന്നാണ് ഉച്ചയ്ക്ക് ശേഷം കാർവാർ എം എൽ എ ഈ ഈ നിലവിൽ ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും ആ ഈശ്വർ മാൽപെ ദൗത്യത്തിനിറങ്ങും, അതായത് തെരച്ചിലിനിറങ്ങുമെന്ന കാര്യം അദ്ദേഹം അറിയിക്കുകയും ചെയ്തത്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയില്ല, അദ്ദേഹത്തിന്റെ സ്വയം റിസ്കിലാണ് ഈശ്വർ മാൽപെ ഇറങ്ങുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ആദ്യഘട്ടത്തിൽ നാളെ ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഉടൻ തന്നെ ഈശ്വർ മാൽപെയെ അദ്ദേഹം വിളിച്ചു വരുത്തുകയും ഇന്ന് തന്നെ, അതായത് അവശേഷിക്കുന്ന സമയം അതിനുപയോഗപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശം നൽകി. അങ്ങനെ ഈശ്വർ മാൽപെ വളരെ പെട്ടെന്ന് ഒരുങ്ങി ആ ഈശ്വർ മാൽപെ അദ്ദേഹത്തിന്റെ ദൗത്യം ആരംഭിച്ചു. ദൗത്യം ആരംഭിച്ച് നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം ആദ്യ മൂന്ന് ഡൈവുകളിൽ തന്നെ ഈ ലോറികളുടെ പാർട്സുകൾ അദ്ദേഹം കണ്ടെത്തി. അതിൽ രണ്ട് ടാങ്കർ ലോറികളുടെ പാർട്സ് ഉണ്ടായിരുന്നു. മറ്റൊന്ന് ഈ വീൽ ജാക്ക് ആയിരുന്നു. ആ വീൽ ജാക്ക് അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിൻ്റെതാണെന്ന് ആ മനാഫ് സ്ഥിരീകരിക്കുന്നു. അങ്ങനെ അത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്.
ആ ഒരു ഭാഗത്ത്, അതായത് ഒരു സ്പോട്ടിൽ മാത്രമാണ് ഈശ്വർ മാൽപെ ഇന്ന് തെരച്ചിൽ നടത്തിയത്. അത് ഈ ഗംഗാവലി പുഴയുടെ കരയോട് ചേർന്ന ആ ഭാഗത്താണ്. അതിൽ ഏറെ അകലം, അതായത് പുഴയിലേറെ അകലം അദ്ദേഹം ഇന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. നാളെ ആയിരിക്കും മറ്റു മൂന്ന് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച്, നാല് സ്പോട്ടുകൾ നേരത്തെ തന്നെ നമ്മൾ നമുക്കറിയാം ഈ ഡ്രോൺ പരിശോധന ഉൾപ്പെടെ കണ്ടെത്തിയതാണ്. ആ നാല് സ്പോട്ടുകൾ മറ്റിടങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ തെരച്ചിൽ നാളെ വ്യാപിപ്പിക്കും. ഇന്ന് നമുക്കറിയാം അദ്ദേഹത്തിന് കൂടുതൽ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങൾ പോലും മൂന്ന് പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. മത്സ്യത്തൊഴിലാളികളുടെ രണ്ട് മോട്ടോർ ബോട്ടുകളാണ് ഉണ്ടായിരുന്നത്. നാളെ അങ്ങനെയല്ല, നാളെ കുറച്ചുകൂടി വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് നേരത്തെ നമുക്ക് മഞ്ചേശ്വരം എം എൽ എ ജില്ലാ കളക്ടറോട് സംസാരിച്ച ശേഷം അദ്ദേഹം പ്രതികരിച്ചത്. എസ് ഡി ആർ എഫിന്റെയും നേവിയുടെയും ടീം നാളെ ഇവിടെ ഈ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈശ്വർ മാൽപെയ്ക്ക് കൂടുതൽ ധൈര്യത്തോടെ കൂടുതൽ ആഴത്തിലുള്ള പരിശോധനകൾ നടത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഇന്ന് തന്നെ ആദ്യ നിമിഷങ്ങളിലെ പരിശോധനയിൽ ഈ പാർട്സുകൾ കണ്ടെത്താൻ സാധിച്ചെങ്കിൽ നാളെ കൂടുതൽ വിപുലമായിട്ടുള്ള പരിശോധനയിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം ഇന്ന് തെരച്ചിൽ അവസാനിപ്പിച്ച ശേഷം പറഞ്ഞ, നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് നിലവിൽ ഈ തെരച്ചിൽ നടത്താൻ വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നവുമില്ല. കൃത്യമായ ഉൾക്കാഴ്ച, അതായത് പുഴയുടെ അടിത്തട്ടിൽ ഉൾക്കാഴ്ച കിട്ടുന്നുണ്ട്. ആ മറ്റ് അടിയൊഴുക്കിന്റെ യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹം ഇന്ന് ആദ്യഘട്ടത്തിൽ റോപ്പിട്ടാണ് ഇറങ്ങിയത്. പിന്നീട് ആ റോപ്പ് അയച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫ്രീ ആയി തെരച്ചിൽ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. നേരത്തെ ആ Satish Krishna M L A Satish Krishna Sail പറഞ്ഞതുപോലെ തന്നെ ഈ നിലവിൽ അടിയൊഴുക്ക് മൂന്ന് നോട്ട്സിന് താഴെയാണ്, രണ്ട് നോട്ട്സൊക്കെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ വളരെ ഫ്രീ ആയി തന്നെ ഡൈവ് ചെയ്യാൻ സാധിക്കും. നാളെ കൂടുതൽ സജ്ജീകരണങ്ങൾ കൂടി ഉണ്ടാകുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. ഇതിനൊരു തടസ്സം മാത്രമാണ് നിലവിലുള്ളത്. അത് ഇവിടെയുള്ള ചില ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പങ്കുവെക്കുന്നത്, നിലവിൽ ഇപ്പോൾ നടത്തിയ സ്പോട്ടിനപ്പുറത്തേക്ക് മറ്റു മൂന്ന് സ്പോട്ടുകളിൽ നടത്തുമ്പോൾ അവിടെ കൂടുതൽ ഈ മൺകൂനകൾ, മണ്ണിന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള, ഈ പുഴയുടെ അടിത്തട്ടിൽ മണ്ണിന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അരുൺ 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 അറിയേണ്ടത് ഈ നാളത്തെ തിരച്ചിലിൽ നാവികസേന ഉണ്ടാകുമോ, എൻ ഡി ആർ എഫ് സംഘം ഉണ്ടാകുമോ?
കല്ലുകൾ.
ഈശ്വർ മാൽപെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ സംഘം നാളെ രാവിലെ തന്നെ എത്തുമെന്ന്. ആരൊക്കെ ഉണ്ടാകും കൂട്ടിന് അരുൺ?
ഉന്മേഷ്, ഈശ്വർ മാൽപെ മാൽപെ എല്ലാ ദൗത്യവും നടത്തുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഒരു ടീമുണ്ട്. അദ്ദേഹത്തിന് മാൽപെ സംഘം എന്നറിയപ്പെടുന്ന ഒരു ടീമുണ്ട്. അതിൽ ഈശ്വർ മാൽപെ മാത്രമല്ല ഈ മുങ്ങൽ, അതായത് പുഴയുടെ അടിത്തട്ടിലെത്തി പരിശോധിക്കുന്നത്. മറ്റ് ടീം അംഗങ്ങളും ഇത്തരത്തിൽ തന്നെ വൈദഗ്ധ്യം നേടിയിട്ടുള്ളവരാണ്. ഇത്തരം ആ ദുരന്ത മുഖങ്ങളിലും ഇത്തരം ദൗത്യങ്ങളിലെല്ലാം ഏർപ്പെട്ട് വലിയ പരിചയ സമ്പത്തുള്ള ഒരു ടീമാണവർ. അവരുടെ ഒരു ഒരു ഫുൾ ടീം ഇന്നുണ്ടായിരുന്നില്ല. അവരുടെ ഒരു മൂന്ന് പേർ മാത്രമേ ആ സഹായത്തിനുള്ള സഹായികൾ മാത്രമേ ഇന്നുണ്ടായിരുന്നുള്ളൂ. നാളെ കൂടുതൽ പേർ, അതായത് അദ്ദേഹത്തിന്റെ ടീമിലുള്ള കൂടുതൽ ഡൈവർമാർ നാളെ അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ ഭാഗമാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ ഇവിടുന്ന് സ്ഥിരീകരിക്കാത്ത വിവരമാണെങ്കിൽ പോലും ആ ഈ എം എൽ എ ഉൾപ്പെടെ പറയുന്ന അനുസരിച്ചാണെങ്കിൽ നേവിയും എസ് ഡി ആർ എഫിന്റെ ഒക്കെ സംഘം വരുമ്പോൾ അതുകൂടി ഈശ്വർ മാൽപെയുടെ ദൗത്യത്തിന് സഹായകമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഈ പ്രാദേശികമായി ഈ പുഴയെ സംബന്ധിച്ച് അറിയുന്ന ആ, കുറച്ചുകൂടി ഇതിന്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ അറിയുന്ന മത്സ്യത്തൊഴിലാളികളുടെ കൂടുതൽ സംഘവും കൂടി നാളെ ഉണ്ടാകും. അങ്ങനെ ഒരു വിപുലമായ തെരച്ചിൽ നാളെ ഉണ്ടാകും. ഇന്നത്തെ നമുക്ക് ഈ ആദ്യ മണിക്കൂറിൽ ലഭിച്ചിട്ടുള്ള അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ആ വലിയ പ്രതീക്ഷ നൽകുന്ന കണ്ടെത്തലുകൾ അത് നാളത്തെ തെരച്ചിലിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്.
ശരി
അത് അർജുന്റെ കുടുംബം നേരത്തെ ആ പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. ആ നേരത്തെ കാണാതായിട്ടുള്ള മറ്റ് ജഗന്നാഥിന്റെ കുടുംബം, അദ്ദേഹത്തിന് അവരുടെ ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു, അവരും ആ പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ നാളത്തെ ദിനം ഇന്ന് വളരെ നിർണായകമായിരുന്നു, നാളെ അതിനിർണായകമായിട്ടുള്ള ഒരു ദിനമാണ് ഈ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് നമുക്ക് നിസ്സംശയം പറയാം ഉന്മേഷ്.
ശരി അരുൺ, നാളെ ദൗത്യം തുടരുമെന്ന് ഈശ്വർ മാൽപെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹത്തിന്റെ സംഘത്തിൽപ്പെട്ട കൂടുതൽ ആളുകളും ഉണ്ടാകും. ഇന്ന് പ്രതീക്ഷ നൽകിയ ഒരു ദിവസമായിരുന്നു. ലോറി എവിടെ എന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ തിരച്ചിലിൽ ആ ലോറിയുടെ വീൽ ജാക്കി കണ്ടെത്തിയ ദിവസമാണ്. അതിന്റെ വിശദാംശങ്ങളാണ് അരുൺ നൽകിയത്. ഇപ്പോൾ ഒട്ടേറെ പ്രേക്ഷകർ വിവിധയിടങ്ങളിലെ മഴ വിവരങ്ങൾ നമ്മെ അറിയിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ മഴയും മിന്നലും എന്ന് മിനി ബാബു അറിയിക്കുന്നു. കോട്ടയത്ത് മഴയുടെ കാര്യം അറിയിക്കുന്നുണ്ട്. ശരണ്യ ചന്ദ്രൻ അറിയിക്കുന്നുണ്ട്. സീന മുഹമ്മദും ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്. ഇടുക്കിയിൽ ഹെവി റെയിൻ നലൻ സിബി പറയുന്നുണ്ട്. അങ്ങനെ റയീസ് ബാവ മലപ്പുറത്തെ മഴയുടെ കാര്യം അറിയിക്കുന്നുണ്ട്. കണ്ണൂരിൽ ഹെവി റെയിൻ എന്ന് പറയുന്നുണ്ട്. അമൃതേഷ് എറണാകുളത്ത് മഴയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ സംസ്ഥാനത്ത് പരക്കെ മഴയുണ്ട്. ജോസിൻ ജോസഫ് കോട്ടയത്ത് കനത്ത മഴയാണ് എന്ന് പറയുന്നുണ്ട്. ഇടിമിന്നലും കൂടിയുണ്ട് എന്നാണ് അറിയിക്കുന്നത്. അപ്പോൾ മലപ്പുറത്തുനിന്നൊരു വാർത്ത വരുന്ന അവിടെ ശക്തമായ മഴയിലും കാറ്റിലും ഉണ്ടായ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചാണ്. ഇരുപത്തഞ്ചോളം വീടുകൾ ഭാഗികമായി തകർന്നുവെന്ന് സമീർ ബിൻ കരീം അറിയിക്കുന്നുണ്ട്. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം അവിടെ വലിയ കാറ്റ് വീശി എന്നാണ് ഇപ്പോൾ സമീർ ബിൻ കരീം അറിയിക്കുന്നത്.